Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് എൻ്റെ കാറ്ററിങ്ങിൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്ന ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. 2-3 പ്രാവശ്യമായിട്ട് ഞാൻ ഈ ഒരു ടൈപ്പിലാണ് ഉണ്ടാക്കി കൊടുത്തിട്ട് നല്ല അഭിപ്രായം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കടി. അപ്പോൾ അതിന് എന്തൊക്കെയാണ് ആവശ്യമെന്ന് കാണിച്ചു തരാം കേട്ടോ. 1.5 കിലോയിലും കൂടുതലാണ് കേട്ടോ ചിക്കൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ്. മിക്സിൻ്റെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു 5-6 അല്ലി ചുവന്നുള്ളി, പിന്നെ അതേപോലെ 2 തുടം വെളുത്തുള്ളി. പിന്നെ വെളുത്തുള്ളിയാണ് കേട്ടോ കുറച്ച് കൂടുതൽ വേണ്ടത്, അതാണ് ടേസ്റ്റ് ഉണ്ടാവുക ചിക്കൻ പൊരിച്ചതിനൊക്കെ. പിന്നെ കുറച്ച് ഇഞ്ചി, ഒരുപാടായി പോകണ്ട കേട്ടോ, ഇഞ്ചി ഒരുപാടായാൽ ടേസ്റ്റിന് വ്യത്യാസം വരും. പിന്നെ അതാ കുറച്ചധികം തന്നെ കറിവേപ്പിൻ്റെലയും കൂടി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് കറിവേപ്പിൻ്റെല ഇടുന്നുണ്ട്, പിന്നീട് നമുക്ക് ഫ്രൈ ചെയ്യുന്ന സമയത്തും കുറച്ച് ഇടുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ചെറുനാരങ്ങ നീരല്ല ചേർക്കുന്നത്, സുർക്കാണ്. അപ്പോൾ അതും ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ അതാ പാകത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ അതാ കുറച്ച് ഈ സുർക്ക വെച്ചാൽ വിനാഗിരിയാണ് കേട്ടോ. ചെറുനാരങ്ങ നീര് വേണമെങ്കിൽ നിങ്ങൾക്ക് കയ്യിൽ അതാണുള്ളതെങ്കിൽ ചേർത്ത് കൊടുക്കുക, പക്ഷേ അത് കുറച്ചധികം തന്നെ വേണ്ടി വരും. സുർക്കാകുമ്പോൾ ഒരുപാട് ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അത് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളമൊന്നും ചേർക്കുന്നില്ല, ഈ സുർക്കൻ്റെ ആ ഒരു ഇത് തന്നെയാണ് കേട്ടോ അത് അരഞ്ഞ് കിട്ടുക. പിന്നെ അതാ 2 ഉണ്ട പച്ചമുളകും കൂടി ചേർത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല എരിവുള്ളതാണ് കേട്ടോ ഈ മുളക്. അപ്പോൾ നല്ലോണം ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം. കല്ലുപ്പ് തന്നെ ഇതിലേക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പൊടിപ്പിനേക്കാൾ ടേസ്റ്റ് കല്ലുപ്പാണ്. പിന്നെ അതാ വലിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ചും കൂടി സുർക്ക ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ അളവിലേ ചേർത്തിട്ടുള്ളൂ. പിന്നെ അതാ 3 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും പിന്നെ അതേപോലെ തന്നെ 3 ടീസ്പൂണ് നമ്മുടെ സാധാരണ എരിവുള്ള മുളക് പൊടി ഉണ്ടല്ലോ അതുമാണ് കേട്ടോ ചേർക്കുന്നത്. കാശ്മീരി മുളക് പൊടി മാത്രമായിട്ട് ഇടുക, അപ്പോൾ നല്ലൊരു കളർ ഉണ്ടാവും. അപ്പോൾ എരിവിന് വേണ്ടിയിട്ടാണ് ഞാൻ സാധാ മുളക് പൊടി ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ അളവിലുള്ള ഈ വലിയ ജീരകം പൊടിച്ചതും പിന്നെ അതേപോലെ ഒരു 1/2 ടീസ്പൂൺ അളവിലുള്ള മഞ്ഞൾപ്പൊടി, പിന്നെ അതേപോലെ തന്നെ ഒരു 1.5 ടീസ്പൂൺ അളവിലുള്ള കുരുമുളക് പൊടി എന്നിവയാണ് കേട്ടോ ചേർക്കുന്നത് പൊടികളായിട്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഈ നമ്മുടെ ഈ ചിക്കൻ മസാലപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. അത് ഒരുപാട് ചേർക്കുന്നില്ല, കുറച്ചേ ചേർക്കുന്നുള്ളൂ. 1 ടീസ്പൂൺ അളവിൽ തന്നെ കേട്ടോ ചേർക്കുന്നത്. ഇതിപ്പോൾ 1/2 ടീസ്പൂണ് ഗരം മസാലപ്പൊടിയാണ്. അപ്പോൾ ചിക്കൻ മസാലപ്പൊടി നമ്മളൊരു ടീസ്പൂൺ ചേർക്കുന്നതിനുകൊണ്ട് ഗരം മസാലപ്പൊടി 1/2 ടീസ്പൂണ് മതിയാവും. ഇപ്പോൾ ചേർത്താണ് കേട്ടോ ഈ ചിക്കൻ മസാലപ്പൊടി. അപ്പോൾ എല്ലാത്തിലും ഞാൻ ചിക്കൻ മസാലപ്പൊടി ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഒരുപാടായി പോണ്ട കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുത്തിട്ടുള്ള ആ വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പിലൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കൂടി ഈ ഒരു പൊടികളിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിൽ ഞാനങ്ങനെ കാണിച്ചിട്ടില്ല. അതൊന്ന് ആദ്യം മിക്സ് ചെയ്തിട്ട് വേണം കേട്ടോ ചിക്കന് നമ്മൾ അതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട്, എങ്കിൽ തന്നെ ഉള്ളൂ. പിന്നെ ഒരു കുറച്ചും കൂടി ബുദ്ധിമുട്ടായിരിക്കും ചിക്കനും കൂടി ചേർക്കുമ്പോൾ നമുക്ക് മിക്സ് ചെയ്യണം. അപ്പോൾ അതിനാണ് ആദ്യം തന്നെ ഇത് വെച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്യണമെന്ന് പറഞ്ഞത്. അതെനിക്ക് വിട്ടുപോയിട്ടുണ്ട്. പിന്നെ അതാ ചിക്കന് 2 കിലോൻ്റെ അടുത്തുണ്ട് കേട്ടോ, 1.5 കിലോയിലും കൂടുതലുണ്ട്. പിന്നെ അതാ ഇതേപോലെ കറി പീസിനാണ് കേട്ടോ ഞാൻ ആക്കിയിട്ടുള്ളത്. വലിയ പീസാക്കിയിട്ടില്ല, ചെറിയ പീസാവുമ്പോൾ അത്യാവശ്യം പെട്ടെന്ന് വെന്ത് വരുന്നുണ്ട്.
പിന്നെ ലാസ്റ്റ് ഇതൊക്കെ മാരിനേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ലാസ്റ്റ് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അത് മറക്കാതെ ചെയ്യണേ. അപ്പോഴാണ് ഈ എന്താ 100% പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ വീട്ടിൽ സൽക്കാരോ പരിപാടിയോ അങ്ങനെ എന്ത് വേണമെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് തന്നെ ട്രൈ ചെയ്യാം കേട്ടോ. പിന്നെ അളവിന് കുറച്ച് മാറ്റം അങ്ങോട്ടും ഇങ്ങോട്ടും വരുത്തിയാൽ മതി. പിന്നെ അത് അതിലേക്ക് കുറച്ച് തൈര് ചേർക്കുന്നുണ്ട്. പുളിയുള്ള തൈരാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് വേണ്ട, ഒരു എന്താ പറയുക ടീസ്പൂണല്ല ടേബിൾ സ്പൂൺ അളവിലുള്ള തൈരാണ് കേട്ടോ ചേർക്കുന്നത്. ടീസ്പൂണിലേക്കാട്ടും കുറച്ച് കൂടുതൽ. അപ്പോൾ നല്ലോണം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇത് മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു 2-3 മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. ഫ്രിഡ്ജിൽ താഴെ തട്ടിൽ വെച്ചാൽ മതി. അല്ലെങ്കിൽ തലേന്ന് രാത്രിയാണ് നമ്മളിങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെക്കുന്നതെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഒന്നും പറയാനില്ല, അത്രക്കും നല്ല ടേസ്റ്റുള്ള, പ്രത്യേകിച്ച് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ അവർ, നല്ല ടേസ്റ്റ് ഉണ്ടായിന് ചിക്കൻ പൊരിച്ചതെന്ന്. പിന്നെ നമ്മളിതാ 2-3 മണിക്കൂറിന് ശേഷം എടുത്തിട്ടുണ്ട് ഈ ചിക്കന്. അതിലേക്ക് ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഇൻഗ്രീഡിയൻറ്റ് എന്താ വെച്ചാൽ കോൺഫ്ലോർ ആണ് കേട്ടോ ചേർക്കേണ്ടത്. കോൺഫ്ലോർ ഫസ്റ്റ് തന്നെ ചേർക്കരുത്, ഇതേപോലെ പൊരിക്കാനാകുന്ന സമയത്താണ് ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വലിയൊരു ചീനച്ചട്ടി എടുക്കുന്നുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കുക, ഓയിൽ വേണമെങ്കിൽ ഓയിൽ ഒഴിക്കുക. വെളിച്ചെണ്ണ ആകുമ്പോൾ നല്ല ഡബിൾ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഇപ്പോൾ നല്ല റേറ്റ് ആയതുകൊണ്ട് എനിക്ക് മുതലാവില്ല, അതുകൊണ്ട് ഞാൻ ഓയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, സൺഫ്ലവർ ഓയിൽ. അതിലേക്ക് ആദ്യം ഒരു 2-3 പച്ചമുളക് നല്ല ചീന്തിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിനയിലും കൂടി ഇതേപോലെ ഫ്രൈ ചെയ്തിട്ട് മാറ്റുന്നുണ്ട്. ഇത് നമ്മൾ ലാസ്റ്റ് ചിക്കൻ പൊരിച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ ആ ഒരു കറിവേപ്പിനയിലും പച്ചമുളകും എടുത്ത് മാറ്റിയതിന് ശേഷം ചിക്കൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണം. നല്ലോണം മുങ്ങി പൊരിയത്തക്ക രീതിയിൽ നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ സാധാരണ മത്തി മീനൊക്കെ ഉണ്ടല്ലോ, മീൻ പൊരിക്കുന്ന ആ രൂപത്തിൽ പൊരിച്ചെടുക്കണ്ട. ഇങ്ങനെ പൊരിക്കുമ്പോഴാണ് ഇതിന് ടേസ്റ്റും പെർഫെക്റ്റായിട്ട് ഇത് വെന്ത് വരികയുള്ളതും, വെന്ത് വരികയും ചെയ്യുക. അപ്പോൾ ഇത് നമ്മൾ ഫ്രിഡ്ജിൽ മാരിനേറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് നല്ല ജ്യൂസി ആയിട്ടുണ്ടാവും കേട്ടോ. എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ മറക്കാതെ. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണല്ലോ. അപ്പോൾ അത് നമ്മൾ വീട്ടിൽ അതേപോലെ തന്നെ ഈ സൽക്കാരങ്ങളും പരിപാടികളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് മസ്റ്റ് ട്രൈ ചെയ്യണേ മറക്കാതെ. അത്രക്കും നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് നല്ല ഇഷ്ടമായി, എനിക്കും ഇഷ്ടമായി. നമ്മൾ കൊടുത്ത് ഇത് എന്താ പറയുക, കാറ്ററിങ്ങിൽ ബിരിയാണീൻ്റെ കൂടെ കൊടുക്കാനുള്ളതാണ്, അവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടേനി. പ്രത്യേകിച്ച് ഫോൺ ചെയ്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ടേനി. അപ്പോൾ മുമ്പത്തെ പ്രാവശ്യം ഞാൻ ചിക്കൻ ഫ്രൈ വേറൊരു രീതിയിലാണ് ചെയ്തത്. ഇപ്പോൾ ഇത് മാറ്റി മാറ്റിയാണ് ഞാൻ ഉണ്ടാക്കൽ. അപ്പോൾ ഒരു പറഞ്ഞ് ആദ്യത്തേക്കാളും ടേസ്റ്റ് ഇതാണ്, ഇതേപോലെ തന്നെ ഇനി മുന്നോട്ട് കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടേനി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പോലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരുപാട് ബിരിയാണീൻ്റെയും മറ്റ് ഇതിൻ്റെയൊക്കെ പിന്നെ റെസിപ്പീസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കണ്ട കേട്ടോ. ട്രൈ ചെയ്താൽ ഫീഡ്ബാക്ക് പറയാനും കൂടി മറന്നു പോവല്ലേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.